രാവിലെ എഴുന്നേറ്റ് നമുക്ക് അമ്പലത്തിൽ പോയാലോ? വാ. ശരിക്കും ഈ വരവിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞത് എന്റെ അമ്പലത്തിലെ ഉത്സവമാണ്. എല്ലാ ഉത്സവത്തിനും ഞാൻ എവിടെയൊക്കെയാണെങ്കിലും ഉത്സവത്തിന് ഞാൻ ഇവിടെ ഉണ്ടാവും. ഇതാണ് എന്റെ അമ്പലം, ഇതാണ് എന്റെ ദേവി. ഏത് ഞാൻ ഒരു 8 കൊല്ലം ഈ അമ്പലത്തിലെ ശാന്തിയായിരുന്നു. അപ്പൊ എനിക്ക് മുടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ചോദിക്കുമായിരുന്നു, നീയൊക്കെ ഒരു ശാന്തിയാണോ, നീ ഇങ്ങനെ മുടി വളർത്തിയത് എന്താണ്, ശാന്തിമാർക്ക് മുടി വളർത്താൻ പറ്റും? ഇതാണ് തൃക്കടാപ്പള്ളി അമ്പലം. എന്റെ വീടിന്റെ തൊട്ടടുത്ത അമ്പലമാണ്. അവിടെ ഈ അമ്പലം വേറൊരു ഫീലാണ്. ഫ്രണ്ടിൽ തന്നെ വലിയൊരാലും ചുറ്റും പുഴയും. എന്റെ അളിയ വേറൊരു ഫീലാണ്. പണ്ട് ഈ അമ്പലപ്പറമ്പിലായിരുന്നു ഞങ്ങളുടെ കളിപ്പറമ്പ്. എന്തായിരുന്നു, അടിപൊളിയാണ്. ഇനി ഞാൻ എന്റെ വീട്ടിലെ മെമ്പേഴ്സിനെ കാട്ടിത്തരാം. ഇതാണ് എന്റെ വീട്. കയറി ചെല്ലുമ്പോ തന്നെ ഇതേ മാതാശ്രീ പുട്ടും സാമ്പാറും തിന്നുന്നുണ്ട്. ഇതേ മണിക്കുട്ടി നല്ല ഉറക്കത്തിലാണ്. ഇവരാണ് മെയിൻ. ഇത് റൂബി, അപ്പുറം പിങ്കി. ഒരാളെ തലോടുമ്പോ ഒരാൾക്ക് ഇഷ്ടപ്പെടൂല. വേറൊരാളും കൂടെ ഉണ്ട്, അവളെ ഞാൻ കാട്ടിത്തരാം. ഞങ്ങളുടെ ഫാമിലി ഇത്തിരി വലിയ ഫാമിലിയാണ്. കണ്ടില്ലേ, അവള് ചാടണണ്ടില്ലേ, കണ്ടപ്പോ തന്നെ വന്നെ. അവളുടെ പേരാണ് വിസ്കി. ഞങ്ങളുടെ പുതിയ കൊച്ചാണ്. അമ്മക്ക് ഇപ്പൊ ഇവളോടാണ് സ്നേഹം കൂടുതലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്മ പണിക്ക് പോകാൻ റെഡി ആയിക്കണത്. എന്റെ പുതിയ ബാഗിൽ ഇതേ പണിക്ക് പോണേണ്. നോക്കിയേ, രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ട് സാമ്പാർ. എന്റെ അള്ളിയ ആ ഒരു ഫീല്. തള്ളമ്മതേ നോക്കിയിരിക്കണ്ട്. കൊച്ചെഴുന്നേറ്റിനും കളിപ്പിക്കട്ടെ കുറച്ചു നേരം കൊച്ചിനെ.